Yodha അക്കാഡമിയുടെ മറ്റൊരു ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറുവടി വേലകളിലെ ഇരുപത് ടെക്നിക്കുകൾ, ബേസിക് ഇരുപത്തിയൊന്ന് ടെക്നിക്കുകളിലെ ഇരുപത് ടെക്നിക്കുകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇരുപത്തിയൊന്നാമത്തെ ലാസ്റ്റ് ടെക്നിക്സ് ആണ്. ലാസ്റ്റ് ടെക്നിക്സ് എന്ന് പറയുമ്പോൾ ബേസിക് ടെക്നിക്സുകളാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് പുറമെ ചെയ്യുന്ന അറുപത്തിനാലോളം ടെക്നിക്കുകൾ കുറുവടിയിലുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതനുസരിച്ചിട്ടുള്ള ഏറ്റവും ഇരുപത്തി ഒന്നാമത്തെ ടെക്നിക്ക്, കുറുവടി കയ്യിൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മുടെ കഴുത്തിലേക്ക് കുറുവടി ഇങ്ങനെ നീട്ടി അടിച്ച് കഴുത്തിലെ ഈ ഭാഗം പൊട്ടിക്കുന്ന ഒരു രീതിയുണ്ട്. കുറുവടിയുടെ കുറുവടിയുടെ കേറ്റിത്തള്ള് എന്ന് പറയും. കേറ്റിത്തള്ള് കേറ്റിത്തള്ള് എന്ന് പറഞ്ഞാൽ ഈ ഒരു തള്ള് ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന രീതി. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അത് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടെക്നിക്ക് അതാണ് ഇപ്പൊ നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇറങ്ങി നേരെ ഈ കുറുവടി ടെക്നിക്ക് പിടിച്ച് കൈ അടിച്ച് ആളെ നിലത്തേക്ക് ഇടുക. അഗെയിൻ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, നേരെ വരുന്നു, ഈ അടിയെ ക്യാച്ച് ചെയ്ത് ഇങ്ങനെ പിടിക്കുക. ഒന്നുകൂടി നമ്മൾ നിന്ന സമയത്ത് തന്നെ ആളുടെ അടി വരുന്നു, ഇറങ്ങി അതിനെ ക്യാച്ച് ചെയ്ത് ഇതുപോലെ നിർത്തുക. ഈ കൈ ഒരല്പോട്ട് ഡൗൺ ചെയ്യുക, വലത് കൈ അകത്തേക്ക് വലത് കൈയുടെ ഭാഗത്തേക്ക് ഇടുക. ഇങ്ങനെ ടേൺ ആകുമ്പോൾ തന്നെ ആളുടെ കൈ ടേൺ ആവും. ഒറ്റ തള്ളു ആള് ഉറപ്പായിട്ടും ഇങ്ങനെ മുഖം അടച്ച് തന്നെ വീഴും. നല്ല ബലത്തെ അടിയാണെങ്കിൽ ഈ സൈഡ് ഒന്നുകൂടെ കാണിച്ചു തരാം. രണ്ട് സൈഡായാലും ഒരുപോലെ തന്നെയാണ്. ആളുടെ ഈ തട നമ്മൾ ഇവിടുന്ന് തടുത്ത് ഇങ്ങനെ തടുത്ത് അവിടെ അങ്ങ് പിടിച്ച് നിർത്തുക കൈ. കാരണം ഇനി ആളുടെ മുമ്പോട്ട് ഇടാൻ കഴിയില്ല, കാരണം രണ്ടുപേർക്കും ഒരേ ബലമാണ്. ആ സമയം കൊണ്ട് തന്നെ ഒരല്പം ഒന്ന് കൈ ചുമ്മാ ഒന്ന് കൈ ഇടുമ്പോൾ തന്നെ ആളുടെ കൈ താരും. ഈ കൈയിലേക്ക് ഒരു തട്ട് ഒരു പിടിക്കാൻ. അഗെയിൻ ഒരിക്കൽ കൂടെ നോക്കാം, സ്ലോലി കാണിക്കാം. ഈ തട വരുന്നു, ഇത് പിടിച്ചതിന് ശേഷം താഴേക്ക് ഡൗൺ ചെയ്യുന്നു, കൈ അകത്തേക്ക് കയറ്റി വലത് കാലം മുമ്പോട്ട് വെച്ച് ഒറ്റയാണ്. നല്ലൊരു ടെക്നിക്കാണ്. ഈ ടെക്നിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.